Hi friends, Trivian pets Factory യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു ചെറിയ സെയിൽ പോസ്റ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഏഹ് അതുപോലെ തന്നെ നമ്മൾ മെനിങ്ങാന്ന് പോസ്റ്റ് ചെയ്ത എട്ട് കുഞ്ഞുങ്ങളിൽ ഒരു അഞ്ച് കുഞ്ഞുങ്ങൾ സെയിലായി പോയി. ഇനി അതിൽ ബാക്കി ഒരു മൂന്ന് കുഞ്ഞുങ്ങൾ മാത്രമാണ് ബാലൻസ് ഉള്ളത്. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് ഇപ്പോൾ കുറച്ച് breeding Pairs അതുപോലെ തന്നെ ആ ഒരു മൂന്ന് കുഞ്ഞുങ്ങളുമൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് Pappanamcode ആണ്. നമുക്ക് All kerala delivery available ആണ്. തിരുവനന്തപുരത്തും അത്യാവശ്യം നാഗർകോവിൽ വരെയൊക്കെ നമ്മൾ തന്നെയാണ് ഡെലിവറി ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ പ്രാവ് ഹോൾഡ് ചെയ്യേണ്ടവർ ദയവ് ചെയ്ത് അഡ്വാൻസ് പേയ്മെൻറ്റ് ഇടുക. അഡ്വാൻസ് പേയ്മെൻറ്റ് ഇട്ടാൽ മാത്രമേ നമ്മൾ ഹോൾഡ് ചെയ്യത്തുള്ളൂ. അല്ലാത്ത പക്ഷം ഹോൾഡ് ചെയ്യുന്നതായിരിക്കത്തില്ല. കാര്യം ഇപ്പോഴും ഒരു ഒന്ന് രണ്ട് കേസിൽ നമുക്ക് ചെറുതായിട്ട് ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ അത് നടക്കത്തില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതാണ് നമുക്കിനി ബാലൻസ് ഉള്ള മൂന്ന് കുഞ്ഞന്മാർ. മൂന്നും നല്ല കുഞ്ഞന്മാരാണ്. ഇതിലിപ്പോൾ വന്നിട്ട് സുർമയിലൊരു കുഞ്ഞുണ്ട്, വെള്ളക്കയറയിൽ ഒരു കുഞ്ഞുണ്ട്, അതുപോലെ തന്നെ ഒരു കീരിക്കയറ കുഞ്ഞുമുണ്ട്. അപ്പോൾ ഈ മൂന്ന് കുഞ്ഞുങ്ങളാണ് നിലവിൽ കുഞ്ഞുങ്ങളിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. വേറെ കുഞ്ഞുങ്ങളൊന്നും ഇപ്പോൾ അവൈലബിൾ അല്ല. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങൾ തന്നെയാണ്. നമുക്കൊരു പതിമൂന്ന് പ്ലസ് കൺഫേം ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന കുഞ്ഞുങ്ങളാണ്. ആർക്കായാലും ധൈര്യമായിട്ട് എടുത്ത് പറപ്പിക്കാൻ പറ്റിയ കുഞ്ഞന്മാരാണ്. അടുത്ത് വന്നിട്ടൊരു പെയറാണ്, ധാരയിലാണ്. നല്ലൊരു സെറ്റാണ്. ഈ ഫ്രണ്ടിൽ നിൽക്കുന്നതാണ് മെയിൽ. ഇതാണ് ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന മെയിലും ബാക്കിൽ നിൽക്കുന്ന ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു സെറ്റാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ breeding സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാൻ പറ്റിയ ഒരു സെറ്റാണ്. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്തൊരു പെയർ. ഇത് നമ്മൾ ആദ്യമായിട്ടാണ് പെയറിടുന്നത്. ആ ഒരു വാലിക്കറുപ്പ് കരിങ്കണ്ണിലുള്ളത് മെയിലും അതുപോലെ തന്നെ അതിൻ്റെ ഇപ്പുറത്ത് നിൽക്കുന്ന ഫീമെയിലുമാണ്. രണ്ടും നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ബേർഡ്സാണ്. രണ്ടും പറന്ന പ്രാവുകളാണ്. അത്യാവശ്യം നല്ല ലൈനേജിൽ പെട്ട രണ്ട് ബേർഡ്സാണ്. ഇത് വന്നിട്ട് ശൈലിയിൽ ഒരു breeding സെറ്റാണ്. ഇപ്പോൾ ഫീമെയിൽ ഇന്നലെ എഗ് ചെയ്തു. അപ്പോൾ ഇപ്പോൾ കൊണ്ടുപോകുന്നവർക്ക് ഈ എഗ്ഗ് മിസ്സാവാതെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു പെയർ തന്നെയാണ്. കുഞ്ഞുങ്ങളൊക്കെ ഇറങ്ങുന്ന ശൈലിയിലും ഒക്കെ തന്നെയാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു സെറ്റാണിത്.
അടുത്ത വന്നിട്ട് വെള്ളയിലാണ്. വെള്ളയിലൊരു സെറ്റാണ്. ഇതിൽ ആ മഞ്ഞക്കണ്ണ് വരുന്ന മെയിലും ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന കലങ്കക്കണ്ണ് ഫീമെയിലുമാണ്. രണ്ട് പ്രാവുകളും അത്യാവശ്യം നല്ല രീതിക്ക് പറന്ന പ്രാവുകളാണ്. നമ്മുടെ കൂട്ടിൽ തന്നെ ഉള്ള പ്രാവുകളാണ്. ഇപ്പോൾ ഈ ഒരു പെയർ ഫസ്റ്റ് ടൈമാണ് സെറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ കുഞ്ഞ് എടുത്തിട്ടില്ല. പ്രാവുകൾ രണ്ടും നല്ല രീതിക്ക് പറന്ന പ്രാവുകളാണ്. ഇതാണ് അടുത്ത ഒരു പെയർ. ഇതിൽ വെള്ള ഫീമെയിലും കയറ മെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു പെയറാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്കെടുത്ത് കൂട്ടിൽ വയ്ക്കാവുന്ന ഒരു പെയറാണ്. പ്രാവുകൾ നല്ല രീതിക്ക് പറന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളും നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് നിലവിൽ കൊടുക്കാനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രാവുകൾ താല്പര്യമുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ വീഡിയോ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് തരിക. നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് Pappanamcode. നമുക്ക് All kerala delivery available ആണ്. പ്രാവ് ഹോൾഡ് ചെയ്യേണ്ടവർ ദയവ് ചെയ്ത് അഡ്വാൻസ് ചെയ്യുക. ട്രിവാൻഡ്രത്താണെങ്കിലും അല്ല പുറത്തോട്ടാണെങ്കിലും ഒക്കെ അഡ്വാൻസ് ചെയ്തെങ്കിൽ മാത്രം നമ്മൾ പ്രാവ് ഹോൾഡ് ചെയ്യൂ. ഇല്ലെങ്കിൽ ആദ്യം എടുക്കാൻ വരുന്നവർക്ക് പ്രാവ് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ദയവ് ചെയ്ത് സഹകരിക്കുക. കുഞ്ഞന്മാർ ഇപ്പോൾ വെറും മൂന്ന് കുഞ്ഞന്മാർ മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. കുഞ്ഞന്മാർ ഉടനെ തന്നെ നമുക്ക് അടുത്ത ആഴ്ചകളിലൊക്കെ റെഡിയാവുന്നതായിരിക്കും. പിന്നെ കിടക്കുന്ന breeding സെറ്റുകളെല്ലാം പക്കാ ഗ്യാരണ്ടിയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.